Nakshatra Gold ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ 12-ാം തീയതി ആയിരുന്നു. ഇതിനു മുമ്പ് ഒരുപാട് കോൺടെസ്റ്റുകളുണ്ടായിരുന്നു. നാട്ടിലെ താരം എന്ന് പറയുന്ന കോൺടെസ്റ്റ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ നക്ഷത്രം ഉണ്ടായിരുന്നു. ഈ നാട്ടിലെ താരം എന്ന് പറയുന്ന കോൺടെസ്റ്റ് ഏറ്റവും കൂടുതൽ ഷെയർ പോകുന്ന വീഡിയോകൾക്ക് എന്താ പറയുക, നക്ഷത്രയുടെ 1 ലക്ഷം രൂപ വില വരുന്ന സമ്മാനങ്ങളാണ് നമ്മൾ പറഞ്ഞിരുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതാണ് ആ വിജയ് അരുൺ. അപ്പൊ എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്തേ, കുറച്ചുകൂടി എനർജി ആയിക്കോട്ടെ. നമ്മുടെ ഷോറൂം മൊത്തം നല്ലൊരു കൈയ്യടി കൊടുക്ക്. ഒരുപാട് പേരുണ്ടല്ലോ. ആ ഓക്കെ, thank you. അപ്പൊ എന്തായാലും അരുൺ ചേട്ടനും ഫാമിലിയാണ് വിൻ ചെയ്തിരിക്കുന്നത്. എത്ര ഷെയറാ പോയത്?
73.5K share പോയി.
ഓക്കെ, 74,000 അടുത്ത് പോയി.
ആ പോയിട്ടുണ്ട്.
അതായത് 74,000 അടുത്ത് ഷെയർ പോയി. എത്ര വ്യൂസ് വന്നു?
വ്യൂസ് 123K എന്നുണ്ട്.
ഓക്കെ, 1,23,000 അടുത്ത് വ്യൂസും വന്നു. അതുപോലെ തന്നെ എന്താ പറയാ, 74,000 ഷെയറും വന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ ഷെയർ വന്ന ആള് അരുൺ ചേട്ടനാണ്. അരുൺ ചേട്ടാ, ആദ്യം തന്നെ ചേച്ചിയുടെ വീട്, ചേച്ചീനെ പരിചയപ്പെട്ടില്ല. ചേച്ചി പേരൊന്ന് പറഞ്ഞേ. ലിയ. ഓക്കെ, മോന്റെ മോൻ
എസ്തർ എയ്തല്.
എഴുതല്. ഓക്കെ, അപ്പോ ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് നമ്മുടെ ഷോറൂമിൽ വന്നിട്ട് എങ്ങനെയുണ്ട്? ആദ്യം അത് ചോദിക്കാം.
ഷോറൂം നമ്മൾ ഇവരുടെ വേറൊരു ബ്രാഞ്ചിൽ നമ്മൾ പോയി നേരത്തെ പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഉള്ളതാണ്.
ചെയ്തിട്ടുണ്ട്.
നമുക്ക് പരസ്യങ്ങളും ഇതൊക്കെ കണ്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനൊരു ഇതിൽ പങ്കെടുത്ത് സമ്മാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല പങ്കെടുത്തത്, പക്ഷേ അതിൽ പങ്കെടുത്ത് സമ്മാനം കിട്ടി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത്രയും ഷെയർ ചെയ്ത് സഹായിച്ച നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ആദ്യമേ ഞാൻ നന്ദി പറയുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനൊരു സമ്മാനം കിട്ടാനും കാരണമായത്. ബാക്കി ഷോറൂമിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാവർക്കും അറിയാം.
എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയാണ്.
ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയാണ്, ഡയമണ്ട് ഷോറൂമാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും കുറച്ച് നേരമായിട്ട് ഇങ്ങനെ സമ്മാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണല്ലോ, സമ്മാനം മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി കാത്തിരിക്കണേണ്.
സമ്മാനം മേടിച്ചിട്ട് പോവാ. അതെ അതെ അതെ.
അപ്പൊ എന്തായാലും സമ്മാനം ഇവിടെ തന്നെ ഉണ്ട്, നിങ്ങളുടെ സമ്മാനം ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. എന്തായാലും സമ്മാനം നൽകാനായിട്ട് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ മാനേജിംഗ് ഡയറക്ടറിൽ ഒരാളായ വിജു ചേട്ടനെ ഞാൻ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യണം. വിജു ചേട്ടാ, കമോൺ, നല്ലൊരു ഐഡി. എല്ലാവരും ഒന്നും ഇങ്ങോട്ട് വന്നേ, എല്ലാവരും ഒന്നും ഇങ്ങോട്ട് വന്നേ, ദയവ് ഇത്.
Thank you, thank you, thank you.
അപ്പൊ ആ നക്ഷത്ര ഫാമിലി മുഴുവൻ ഉണ്ടല്ലേ? ആലുവയിലെ ഫാമിലി ഫുള്ളും ഉണ്ട്.
ആലുവയിലത്തെ ഫാമിലി ഫുള്ള്.
ശരിക്കും നക്ഷത്ര ഫാമിലി എന്ന് പറഞ്ഞ ഒരു 4 ബ്രാഞ്ച് ഉണ്ട് അല്ലേ? മൊത്തം ഫാമിലി എന്ന് പറഞ്ഞാൽ ഇതല്ല, ഇതിന്റെ അപ്പുറമാണ്. അപ്പൊ എന്തായാലും 4 ഫാമിലി ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ മാനേജർ സാറുണ്ട്. മാനേജർ സാർ നമസ്കാരം.
നമസ്കാരം.
അതായത് നമ്മൾ ഇങ്ങനെ ഒരു കോൺടെസ്റ്റ് വെച്ചു, ഇവർ വിൻ ചെയ്തു. എങ്ങനെയുണ്ട് ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഇനോഗ്രേഷൻ സമയത്ത് നമ്മൾ വെച്ച കോൺടെസ്റ്റ് ആണ്. മറ്റ് ജ്വല്ലറിക്കാൾ നമ്മളെ വ്യത്യസ്തമാക്കുന്നത് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ്. സാധാരണക്കാരിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്നതുകൊണ്ടാണ് അല്ലേ? ഇങ്ങനെ ഒരു കോൺടെസ്റ്റ് വന്ന് വിജയിച്ചു, എന്താണ്?
വളരെ സന്തോഷമുണ്ട് നമുക്ക് ഈ കാര്യത്തിലോട്. പിന്നെ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. പിന്നെ വേറെ പ്രത്യേകം പറയാനുള്ളത്, ഇപ്പോൾ പഴയ കാലത്തെ പോലെയല്ല, ഏറ്റവും കുറഞ്ഞ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഒന്നും പറയാനില്ല.
അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ.
ഓക്കെ, എന്തായാലും സമ്മാനം കൊടുക്കാനുള്ള സമയം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ഇവിടെ ബാക്കി സ്റ്റാഫുകളെല്ലാം ഉണ്ട്. നല്ലൊരു എനർജി ആയിട്ട് ഒരു ഗംഭീര ഐഡിയ കൊടുത്തേ. ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും കൂടുതൽ കളറായിട്ടുണ്ട്. അപ്പൊ എന്തായാലും സമ്മാനം കൊടുക്കാനുള്ള സമയമാണ്. അപ്പൊ ഒത്തിരി സ്നേഹത്തോടു കൂടി ഞാൻ എന്താ പറയാ, വിച്ചേട്ടനോട് സമ്മാനം കൊടുക്കാം. അപ്പൊ നല്ലൊരു ഐഡിയയോട് കൂടി തന്നെ നമുക്ക് സമ്മാനം കൊടുക്കാം.
പിടിക്കാൻ പറ്റില്ല.
പിടിച്ചോ ലിയ, പിടിച്ചോ,
അപ്പോൾ കൺഗ്രാറ്റ്സ്.
എഴുതി പിടിച്ചോ.
ഈ നാട്ടിലെ താരം എന്നുള്ള ഈ കോൺടെസ്റ്റ് ഇത്ര വിജയമാക്കിയത് നിങ്ങളുടെയൊക്കെയുള്ള സഹകരണം കൊണ്ടാണ്.
ആ ഓക്കെ, thank you.
നാട്ടിലെ താരം എന്നുള്ള ഈ കോൺടെസ്റ്റ് ഇത്ര വിജയമാക്കിയത് നിങ്ങളെല്ലാവരെയും സഹകരണം കൊണ്ടാണ്. അപ്പോൾ thank you very much.
നമ്മൾ ഒരു കാര്യം ഇതിനോട് കൂടുതൽ പറയണേ, നമുക്ക് ഒന്നാം സമ്മാനം കിട്ടി, പക്ഷേ നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് പങ്കെടുത്തു.
കുറേ പേര് ഇതിനകത്ത് ഇൻഫ്ലുവൻസ് ഇതിനകത്തില്ല.
അപ്പോൾ എല്ലാവരും ഇതിന് അർഹരാണ്. എല്ലാവരും നല്ല നല്ല വീഡിയോസാണ് അതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ ബാക്കിയൊന്നും അതിന് പുറകിലല്ല, എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വീഡിയോസ് ആയിരുന്നു.
ഓക്കെ, അടിപൊളി.
ഇതൊരു ക്യാഷ് പ്രൈസ് ഉണ്ട്. തരട്ടെ?
അപ്പൊ ആ സമ്മാനമൊക്കെ വാങ്ങി അല്ലേ?
അതെ,
എന്താ പറയാ, ഒരു ഗംഭീര സമ്മാനം കിട്ടി, ക്യാഷ് പ്രൈസും കിട്ടി അല്ലേ? എങ്ങനെയുണ്ട്? നമ്മൾ നക്ഷത്രത്തിൽ വന്നു, ഇങ്ങനെ ഗംഭീരമായിട്ടുള്ളൊരു പരിപാടി ചെയ്തു. ഒരു പക്ഷേ ഒരുപാട് പേര് മത്സരിച്ചു, അതിൽ വിൻ ചെയ്ത ഒരാളാണ് അല്ലേ? അപ്പോ എന്താണ് വീട്ടിലും നാട്ടിലൊക്കെ ഉള്ള അഭിപ്രായം എന്താണ്? നക്ഷത്രയിൽ വരും എന്ന് പറഞ്ഞു, വിൻ ചെയ്തു എന്ത് പറഞ്ഞു? നമ്മുടെ പോസ്റ്റർ കണ്ടിട്ട് ആളുകൾ എന്ന് പറഞ്ഞു?
പോസ്റ്ററൊക്കെ കണ്ടിട്ട് വെച്ചാൽ നമ്മൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ അവിടെ ഏകദേശം ഒരു 2000-നടുത്ത് സ്റ്റാഫുകൾ അവിടെ ഉണ്ട്. അപ്പോൾ അതിൽ പലരും നമ്മളെ പരിചയമില്ലാത്ത പലരും ആ വീഡിയോ കണ്ടിട്ട് ഭാര്യയൊക്കെ മേക്കപ്പ് ഇട്ടല്ലേ എന്നൊക്കെ ചോദിച്ച് ചിരിച്ചും കളിച്ചൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാര്യം അവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളതിൽ. അതും ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മൾ വീഡിയോ ഇട്ടത് മെയിനായിട്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ മത്സരമായിട്ട് ബന്ധപ്പെട്ട് മറ്റേ ഇൻസ്റ്റയിലായിരുന്നു നമ്മൾ വീഡിയോ ഇട്ടത്. പക്ഷേ അതും ഇത്രയും ആളുകൾ കണ്ടു എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു കാര്യം തന്നെയാണ്.
അരുൺ ചേട്ടൻ ആൻഡ് ഫാമിലി സമ്മാനം വാങ്ങിക്കഴിഞ്ഞു. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും വീട്ടിലും നാട്ടിലൊക്കെ പറയുമല്ലോ എല്ലാവരോടും?
എല്ലാവരോടും പറയും, തീർച്ചയായും പറയും.
ഉറപ്പായിട്ടും പറയും.
പിന്നെ
എന്താണ് പറയാൻ പോണ? നക്ഷത്രത്തിൽ വന്നം
നക്ഷത്രയിൽ വരണമെന്നല്ല, ഇവിടെ വന്ന് എല്ലാ സാധനങ്ങളും കണ്ട് നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ഒരു ഇതാണ്, ലൈറ്റ് വെയിറ്റ് ആണല്ലോ. നമ്മൾ പണ്ടത്തെ പോലെ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള വലിയ വലിയ സാധനങ്ങൾ വേണ്ടത്.
ആന്റിക്കൊന്നുമല്ല, എന്നാൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി എന്ന് നമ്മളെ പറയുന്നത്.
ലൈറ്റ് വെയിറ്റ്.
അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ അരുൺ ചേട്ടൻ്റെ നാട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഷോറൂമിലേക്ക് വരിക.
അതെ അതെ, വരും, തീർച്ചയായിട്ടും വരും. എല്ലാവരും എത്തും, നമ്മൾ പറയുന്നതായിരിക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷമല്ലേ? ഇനിയും കോൺടെസ്റ്റ് ഒക്കെ വരും, മത്സരിക്കും അല്ലേ?
തീർച്ചയായും മത്സരിക്കും. നമ്മൾ സമ്മാനം കിട്ടുക എന്നുള്ളതല്ല, മത്സരിക്കുക എന്നുള്ളതാണല്ലോ പ്രധാനം.
ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് ഇനി പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത് നക്ഷത്രത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഞാൻ ഇനി പറയണ്ട, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അത്രയൊക്കെ തന്നെ നമുക്ക് എല്ലാവരോടും പറയാനുള്ളൂ. അപ്പോൾ ഷെയർ ചെയ്ത് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദിയും കൂടി പറയുന്നു.
സെക്കൻഡ് പ്രൈസ് ടിനുമേമായിരുന്നു അല്ലേ? അപ്പൊ എന്തായാലും എന്താ പറയാ, വ്ളോഗ് അവിടെ ഷൂട്ട് തകൃതിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്തു അല്ലേ? പർച്ചേസ് ചെയ്തു.
അതെ, പർച്ചേസ് ചെയ്തു.
അതുപോലെ തന്നെ 18 ക്യാരറ്റിന്റെ കളക്ഷൻസ് ഒക്കെ കണ്ടിട്ട് പറഞ്ഞു, അയ്യോ ഗംഭീര കളക്ഷൻസ് ആണ് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷമല്ലേ? ഇതിനു മുമ്പ് നമ്മുടെ ഷോറൂമിലേക്ക് വന്നിട്ടുണ്ടാവല്ലോ, കേട്ടിട്ടുണ്ടാവല്ലോ?
ഉണ്ട് ഉണ്ട്, നക്ഷത്രയിൽ വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി എന്തായാലും സെക്കൻഡ് പ്രൈസ് വിന്നർ ആയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നത് ആലുവയിലെ ബ്രാഞ്ച് മാനേജറാണ്.
എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവരും ഷോറൂം സന്ദർശിക്കുക. നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ലൈറ്റ് വെയിറ്റ് എന്ന് വെറുതെ പറയുന്നതല്ല, വന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഷോറൂം വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
മൂന്നാം സ്ഥാനത്തിനാണ് അർഹയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എത്ര ഷെയർ പോയി വീഡിയോ?
ഒരു 36,000-ൽ കൂടുതൽ പോയിട്ടുണ്ട്.
ഓക്കെ, 36,000-ന് മുകളിൽ ഷെയർ പോയി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ആലുവ ഷോപ്പിന്റെ ബ്രാഞ്ച് മാനേജറാണ് സമ്മാനം നൽകുന്നത്. സമ്മാനം നൽകിക്കോളൂ. എന്തായാലും സമ്മാനം കിട്ടി. എന്താണ് നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ്? നമ്മുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ കാണാൻ പോകുന്ന പ്രേക്ഷകരോട്, കസ്റ്റമേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
നക്ഷത്ര എന്ന് വെച്ചാൽ എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് കിട്ടുന്ന ഒരു ജ്വല്ലറിയാണ്. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ലൈറ്റ് വെയിറ്റിൻ്റെ. നിങ്ങൾ എന്തായാലും വരണം, പർച്ചേസ് ചെയ്യണം, എന്തായാലും മുതലായിരിക്കും.
എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ഷോറൂം ഇനി ആലുവയ്ക്ക് സ്വന്തം.